എടപ്പാൾ പ്രസ്സ് ക്ലബ്ബ് സിൽവർ ജൂബിലി നിറവിൽ പരിഷ്കരിച്ച ലോഗോയുടെ പ്രകാശനം എടപ്പാൾ ഫോറം മാളിൽ വെച്ച് നടന്നു. 25 വർഷക്കാലമായി എടപ്പാളിൽ പ്രവർത്തിച്ചു വരുന്ന മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ എടപ്പാൾ പ്രസ് ക്ലബിന്റെ പരിഷ്കരിച്ച ലോഗോയുടെ പ്രകാശനം എടപ്പാൾ ഫോറം മാളിൽ വെച്ച് നടന്നു. മുതിർന്ന മാധ്യമ പ്രവർത്തകനായ സുരേഷ് E Nair, press club president Kunhippa Manoor, secretary EV Aneesh എന്നിവർക്ക് കൈമാറിയാണ് ലോഗോയുടെ പ്രകാശനം നിർവഹിച്ചത്. മാധ്യമപ്രവർത്തകരായ ശ്രീജിത്ത് എരുവപ്ര, KNA Khader, TP Anandan, Prashant master, Jafar Naseeb, Girish Lal, Himesh Mohan, Radeef തുടങ്ങിയവർ പങ്കെടുത്തു.
25 വർഷത്തിലേറെ കാലമായിട്ട് എടപ്പാളിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയാണ് എടപ്പാൾ പ്രസ് ക്ലബ്ബ്. ആ പ്രസ് ക്ലബിന്റെ ഒരു പുതിയ ലോഗോയുടെ പ്രകാശനമാണ് ഇന്ന് നടന്നത്. നമ്മുടെ ഒരു ചിരകാല സ്വപ്നമാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ ഒരു ഓഫീസ് എന്നത്. ആ ഓഫീസിന്റെ ഇനാഗ്രേഷൻ നമ്മൾ അടുത്ത മാസം നവംബർ 1-ാം തീയതി നമ്മൾ നടത്താൻ പോവുകയാണ്. നമ്മൾ മുഴുവൻ ആളുകളുടെയും സഹകരണം നമ്മൾ ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
കരുതലിന്റെയും ആത്മപരിശോധനയുടെയും ഉത്തരവാദിത്തത്തിന്റെയും നിറമായ നീല നിറത്തിലും ധീരതയുടെ നിറമായ ചുവപ്പിലുമാണ് ലോഗോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തൂലികയും മുകളിലായിട്ടുള്ള ക്യാമറ ലെൻസും മാധ്യമപ്രവർത്തകരെയും ചുറ്റിലുള്ള ഒലിവിലകൾ സമൂഹത്തിനെയും പ്രതിനിധാനം ചെയ്യുന്നു. കലാകാരനായ ശശിനാസ് ശശികുമാറാണ് ലോഗോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നവംബറിൽ നടക്കുന്ന എടപ്പാൾ പ്രസ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ലോഗോ പരിഷ്കരിച്ചത്. PAGE TV news, Edappal.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.